യെസ്, ടെക്നോളജിയാ.
ആരാക്കാക്കില്ല ജീ പറയണ്ടേ? ഞാൻ അരിസോ വിഷുവിന് ഇപ്പൊ എടുക്കാ പോകാൻ കണ്ടുക്കണു.
എല്ലാ കൊല്ലം പോണോടത്തേക്ക് തന്നെ പോകണതാ നല്ലത് കോയാക്ക.
പടച്ചോനെ, എല്ലാ കൊല്ലം പോക്കുണ്ടോ?
അല്ല, നിങ്ങളിപ്പോ പെരുന്ന കുക്കൂ കുക്കൂ.
ആ
കോയക്ക് പേടി ഇമ്മച്ചി.
കുക്കൂ കുക്കൂ കുഞ്ഞാപ്പുന്റെ പെണ്ണ് മൂക്കൊലിച്ച് മുണ്ടാതിരിക്ക് പണ്ടാറമേ.
ആരാണ്ടി ആരാണ്ടി
ഞാനല്ലാന്ന് ഇച്ചി മൊബൈലിൽ തോണ്ടാനും കൂടി അറിയില്ലാന്ന്. സൈന അന്റെ മാപ്പിളയൊക്കെ എന്റെ തീക്കാ വിളിച്ചത്, അന്റെ ഫോണിക്ക് വരുന്നൊക്കെ ഇതിലാ കണ്ടത് ആണ്.
എവിടുക്കാ പോണു?
പത്തിരുപത്തഞ്ച് കൊല്ലായിട്ട് അവിടക്കന്നല്ലേ പോക്ക്. അവിടക്കന്നെ പോയാ മതി.
ഇരുപത്തഞ്ച് കൊല്ലായിട്ടോ?
അവിടക്ക് പോയാലേ മനസ്സൊക്കെ തീർപ്പതി ആവുള്ളേ. ആ ആ ഒന്നുമില്ല, ഞാൻ പിന്നെ വിളിച്ചാ പിന്നെ വിളിച്ചാ. അത് പള്ളി കമ്മിറ്റിന്നാണ്, കൊതിയത്തിൽ കൂടണില്ലേ? ആ കോരി കൂടിക്കണു കുഞ്ഞാപ്പു. എൽ കെ ജി കുട്ടികൾ യു കെ ജി കുട്ടികൾ മുണ്ടാതെ പോറാണ്ടി. ആ കുട്ടികളൊക്കെ അവിടെ ഞങ്ങളിവിടെ മുകളിലുണ്ട്.
ആ ആരിങ്ങനെ വിളിച്ചപ്പച്ചേ?
അത് സ്കൂളത്തെ കുട്ടികളെ രക്ഷിതാക്കളാണേ.
ആ ഏ ആ
ഇവിടെ അതിന്റെ ആവശ്യം. വിജയ്, ഇമ്മച്ചിനോട് പറയില്ല എന്നുണ്ടെങ്കിൽ എന്നോടൊരു കാര്യം പറയാണ്ട്.
എന്താ?
ഇന്ത്യൻ സൈനിന്റെയും ഫോൺ ആരോ പാക്കാക്കിക്കണു.
അത് ഫേക്കല്ലേ?
അത് പറഞ്ഞത് ശരിയാണ്.
കള്ളത്തന്ത, വയസ്സാം കാലത്ത് മനുഷ്യനെ പറയിപ്പിച്ചാല്.
വാപ്പാ,
എന്താ
അത് ഹാക്കാണ്.
ഹാക്കായാലും പാക്കായാലും നാട്ടുകാർ മുയി പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മ കുൽസും കൂടി അറിയാനുള്ളൂ. ഇതൊരു ഉപകാരം.
ആ ചക്ക വീണാ തോന്നുന്നുണ്ട്.
വാപ്പ കളിച്ച് കണ്ടോ? ഇതൊക്കെ ഇവിടെ കിടക്കണടാ. നീച്ചോ അതാ അവിടുന്ന്.
എന്തേന്ന് പറഞ്ഞേ?
ഇരുപത്തഞ്ച്.
ചേച്ചോ, ആ തൊഴിലുറപ്പേര് കുത്തിയ കുജിക്ക് ഞാനൊന്ന് ഇറങ്ങിയിരിക്കാം.
ആ
അതിൽ ലേശം മണ്ണിട്ട് തരുജ് അങ്ങ് എത്തിക്കണു. അതുകൊണ്ടാ പറയുന്നേ.
നിങ്ങൾ അതിനോണ്ടൊന്ന് പേടിച്ചണ്ട പച്ച, ഒരു എട്ടായിരം ഉറുപ്പ്യന്റെ ചെലവ് വരും
എട്ടല്ലേ ഒന്നുമില്ല, അവനാൻ അവനാന്റെ ബൈക്ക് പോവാ.
തന്നെ.
ആ ആ അല്ലേ നമ്മളെ കുട്ടികളെവിടെ?
നിങ്ങൾ നിങ്ങളെ വൈക്കോയിക്കോളൂ. ആ ഒരവിടെ എല്ലാരും ഇപ്പച്ചി പറയണ ശ്രദ്ധിക്കേ
ആ എന്നാ വാ. ആ നമ്മൾ ഈ സ്കൈ വേവ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ മാനം കെടാൻ പാടില്ല ചേട്ടാ.
തന്നെ.
ആ
അങ്ങനെയാണ് എന്റെ അടുത്ത് ലാപ്പുണ്ട് പച്ച, ഞാൻ ശരിയാക്കര വരി.
ആ കൊമ്പങ്കാട് പോയാ പാർക്കൊക്കെ വരാൻ കാരണം എന്താ?
നിങ്ങളെ പേരെത്താ? ആ സേ സേ എന്താ?
അവനാന്റെ ഇഷ്ടം പോലെ എന്തില് വേണേലും നമുക്ക് കളിച്ചാ.
ആ
ആ കൊടുന്ന ഞമ്മക്ക് എന്തുണ്ട്, എയിലെ വേണേലും പാറി പറക്കാം.
എന്ന് പറയുന്ന ഫോണും നിങ്ങളെ ഫോണും തമ്മിൽ കണക്ഷൻ ആയിട്ടുണ്ട്.
ആ
ആ താത്താന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ചെറിയ ലിങ്ക് ഇതിലുണ്ട്.
പടച്ച തമ്പുരാനെ.
കുൽസു അറിയാ പോയോ?
അഞ്ചു കൊല്ലായിട്ടില്ലേ?
ശരിയാക്കി തരാം. ഇത് ഞാൻ ഉമ്മാനോട് പറഞ്ഞുതരാം കേട്ടോ.
എടാ ഞാനൊന്ന് പറയട്ടടാ.
നിങ്ങൾ ഇനി ഒന്നും പണയണ്ട. രണ്ടും കുൽസു ആരാ?
ഉമ്മ അഞ്ചമ്മേ നല്ല പറ.
ആ എന്റെ അമ്മയാണ്.
ആരാ ഇതിൻ്റെത് ഇങ്ങനെ ആക്കിയതെന്നുള്ള അറിയാൻ വല്ല മാർഗമുണ്ടോ?
ആ പേര് ഇതില് കൊടുത്തിട്ടുണ്ട്.
ആ വായിച്ച അതാണ് പറഞ്ഞത്. അപ്പൊ എയില വാണ്ടിച്ചാ പോയി കളിച്ചോളി. ആ ആ പോയിക്കോളി പോയിക്കോളി പോയിക്കോളി.
പോലെ അതിന്റെ ഊഞ്ഞാലാണ്. കൊമ്പങ്ങാട് കുഞ്ഞാപ്പു,
ആ കള്ള കുതിരനൊക്കെ എന്റെ കൈക്ക കിട്ടിയ കാല് ചവിട്ടി പിടിച്ചിട്ട് മറ്റേ കാല് വലിച്ച് ചീന്തു ഞാൻ. കൊമ്പങ്കാട് കുഞ്ഞാപ്പു ടീച്ചറെ, എന്നാലും ഓലെ പേരിൽ കണ്ണുണ്ടായിക്കോട്ടെ. എന്റെ മേലെ കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കുട്ടികളെ മേലെ കണ്ണുണ്ടായിക്കോട്ടെ. കുഞ്ഞാപ്പൂനെ കണ്ടോ? പടച്ച തമ്പുരാനെ ചീരാ പൊടിച്ച. ഏ പേരെന്താ പറഞ്ഞു? ഒന്നുകൂടെ വായിച്ചാ.
കൊമ്പങ്ങാട് കുഞ്ഞാപ്പു എൺപതിനായിരം റുപ്യ വേണ്ടി വരും കേട്ടോ. പച്ചേ
എൺപതിനായിരം റുപ്യ ഇജാണിത്.
കൂടി വിഷുവിനും പെരുന്നാക്കും ഇവിടുന്ന് നാട് കൂടാനുള്ള പരിപാടിയാ അല്ലേ?
എടാ പൊട്ടാ, ഞങ്ങൾ പെരുന്നാക്ക് തൊയ്ബീക്ക് പോകാനുള്ള പരിപാടിയാണ് പറയുന്നത്. ആക്കിക്കണത് എളുപ്പം ശരിയാക്കിക്ക.
അത് ചാക്കാക്കാനേ അറിയുള്ളൂ, ശരിയാക്കാൻ അറിയില്ല.
എനിക്ക് ഇതൊക്കെയാണ് പഠിച്ചാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ആ ഉസ്മാനെ ചെറുക്കൻ പോയി പഠിച്ചു കൊടുത്ത് സൈബർ സെക്യൂരിറ്റി എന്തോ പഠിച്ചില്ല കുഞ്ഞാപ്പോ ഇവിടെ വാടാ. ആ കുട്ടികളെ നോക്കാൻ വന്നിട്ട് ഇജ്ജ് ഇവിടെ കടന്ന് നീ കുളിച്ചാ
പക്ഷെ വരി വരി വരി
കോട്ടൊക്കെ പോയിക്കാണ്ട്
ആ ടെക് ബൈ ആ ടിച്ചു അവിടെ തന്നെ പഠിച്ചാൻ പൂതിയായി.
ആ അവിടെ കൊണ്ട് തന്നെ ഞാൻ ചേർത്തോളാം, അതന്നെ ഏറ്റവും നല്ലത്. എന്നാ ആറ് മാസം കൊണ്ട് പേരേക്ക് പൈസയും കൊണ്ടുവല്ലോ. ഇത് ഇന്ന ദിമ്മൊന്നൊന്ന് വേർത്തി തരാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ?
ആ സരസ് കഴിഞ്ഞ് ഇനി പഠിത്ത തൊയ്ബായില്ലേ?
ഇമ്മാ
അത് ഞാൻ അവിടെ പോയി പഠിച്ചിട്ട് വേറെ തെറ്റിത്തരാ.
ആ ആയിക്കോട്ടെ. ജിന്റെ ഫോണ് വേറൊത്തും കാട്ടിയിട്ടില്ലല്ലോ.
ഏ ഏ ഇമ്മച്ചിന്റെ ഫോണ് സൈനന്റെ ഫോണിക്ക് ലിങ്ക് ആക്കി.
തന്നെ ഞാൻ ആ തൊഴിലുറപ്പേരെ കുഞ്ഞാപ്പോ ഇങ്ങോട്ട് നിക്കേ. ഈ പറഞ്ഞ ടെക്സ്റ്റൈൽസ് ഉണ്ട് മലപ്പുറത്ത്.
അത് ശരി.
ആ ചേച്ചി വിഷുവിന് അവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്, ഞമ്മക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ്. മനുഷ്യനെ പേടിപ്പിച്ചേ.
ഇപ്പച്ചെ ചത്തിരിക്കോ കുത്തിരിക്കോ ആര്?
അന്റെ തന്തേ ഇങ്ങോട്ട് വാ.
ആയ് ചമ്മ.
എന്താ?